നമസ്കാരം മഴ തിമിർത്ത് പെയ്തു തുടങ്ങിയതോടെ കുളങ്ങളും പുഴയും തോടുമെല്ലാം നിറയാൻ തുടങ്ങി അതോടൊപ്പം മുങ്ങിമരണങ്ങൾ കൂടാനും കുളങ്ങളിലും മറ്റ് ജലാശയങ്ങളും നിറഞ്ഞതോടെ കുട്ടികളും മുതിർന്നവരുമെല്ലാം തന്നെ കുളിക്കാനും നീന്തി ആസ്വദിക്കുന്നതിനു വേണ്ടി ജലാശയങ്ങളിലേക്ക് എത്തുന്നത് കൂടുന്നു കൂടുതലും മുങ്ങിമരണങ്ങൾ കാണപ്പെടുന്നത് എത്ര തന്നെ സുരക്ഷിതമായി നീന്താൻ അറിഞ്ഞാൽ പോലും കുത്തൊഴുക്കുള്ള പുഴയിലും നിറഞ്ഞു കവിഞ്ഞ കുളങ്ങളിലുമെല്ലാം മുങ്ങിമരണങ്ങൾ കൂടി വരികയാണ് കാലവർഷത്തിന്റെ ആരംഭമായിട്ടുള്ളൂ നിരവധി തരത്തിലുള്ള മുങ്ങിമരണങ്ങളാണ് പലയിടങ്ങളിലുമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അവധിക്കാലങ്ങളിലാണ് കൂടുതൽ മുങ്ങിമരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മരണപ്പെട്ടവരിൽ കൂടുതലും വിനോദസഞ്ചാരകരും കുട്ടികളുമാണ് നീന്തൽ പഠിച്ചതുകൊണ്ടായില്ല കുത്തിയലിക്കുന്ന നീരൊഴുക്കുള്ള സ്ഥലങ്ങൾ അടിയൊഴുക്കുള്ള സ്ഥലങ്ങൾ എന്നിങ്ങനെ എവിടെയെല്ലാം നീന്തരുത് െന്ന് മറ്റുള്ളവരെയും കുട്ടികളെയും പഠിപ്പിക്കണം നമ്മുടെ നാട്ടിലുണ്ടാവുന്ന അസ്വാഭാവിക മരണങ്ങളിൽ പ്രധാനമായ ഒന്നാണ് മുങ്ങി മരണങ്ങൾ വാഹനാപകട മരണങ്ങളും മറ്റു അപകട മരണങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ജീവൻ അപഹരിക്കുന്നത് തൂങ്ങി മരണങ്ങൾ വിഷം കഴിച്ചുള്ള മരണങ്ങൾ എന്നിവ പിന്നാലെ വരും

ആ കുട്ടിയെ ഒരു കുളമായാലും പുഴയായാലും അതിൻ്റെ അവസ്ഥ എന്തെന്ന് അവർ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട് അത് വ്യക്തിയാക്കി ആര് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി സ്കൂളുകളിലായാലും ഒരു കുളത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ പുഴയിലെ അവസ്ഥ ഇങ്ങനെയുള്ള വെള്ളക്കെട്ടുകളുടെ അവസ്ഥകൾക്ക് വ്യക്തമായിട്ട് ആര് തന്നെ കുട്ടികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ എങ്ങനെയാണ് മൂന്നും പരത്തിൽ ഇടിയാവുന്നത് അതിന് കാരണം എന്താണ് എന്ന് കുട്ടികൾക്ക് അറിയും കാരണം നമ്മൾ ഒരു കുളത്തിൽ ഇറങ്ങി വരുന്നത് പറഞ്ഞ സാധനം സ്വഭാവം ആയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാധനം हमें कठिन बात समझ में आ सकती है पर करेक्ट है हमें आ रहा है हमें लगता है कि हमें नहीं कर रहा है और सवाल में आपको वाइफ को कितना कितना है हमें ना करया दे आदमी कर नहीं नहीं पाइप कितना नहीं है तो क्या नहीं है तो लगता है आपको हम खुद अपने അങ്ങനെ ഇക്കാര്യങ്ങൾ അറിയുന്നില്ല അവരെ പറഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ഭാഗ്യം സ്വാഭാവികമായിട്ടും നമുക്ക് നടന്നു നീങ്ങാൻ റിയാത്തൊരു കുട്ടിയാണ് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ പഠിക്കുമ്പോൾ തന്നെ ആ കുട്ടീനെ ഒരു കടത്ത് നീങ്ങുന്ന വിധം തന്നാൽ എങ്ങനെ നമ്മൾ നന്ദി വരുന്നു സ്വാഭാവികമായിട്ടും അറിയിച്ചാൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് അപ്പോൾ അത് ആ കുട്ടി ഫീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തിൽ ഇറങ്ങും നിന്നാലേ അറങ്ങും അപ്പം കുട്ടിയായാലും ശരി വലിയ ഓർന്ന ആളായാലും ശരി ഒരു ജലാശയത്തിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള പാറക്കെട്ടുകളിലോ ഒഴുക്കുള്ള സ്ഥലങ്ങളിലോ പുഴകളിലോ ഇറങ്ങുമ്പോൾ ആ പുഴയുടെയോ അല്ലെങ്കിൽ ആ പാറക്കെട്ട് നടന്ന ആ ഉഴുക്കുള്ള പ്രകൃതിയോ കിടന്നെ പറ്റി അവിടെ ഉണ്ടാവാൻ ആദ്യ അപകടങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവാൻ സാധിക്കുന്നത് അതായത് ഈ പാറകൾ നടന്നാൽ മഴ കൊണ്ടിട്ടോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു വന്നിട്ടോ ഈ പാറയിൽ നമ്മൾ വഴുക്കുണ്ടാവും ആ വഴുക്കിൽ സ്വാഭാവികമായിട്ടും അവർ ഇത് മനസ്സിലാക്കാതെ പേര് എന്ത് സംഭവിക്കുന്നു അവർ സ്ലിപ്പായിട്ട് താഴെക്ക് പോകും ഇതാണ് ഈ പാറക്കെട്ടിലൊക്കെ സംഭവിക്കുന്നത് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് അപ്പം ആ വെള്ളത്തിൻ്റെ ചാട്ടത്തിൻ്റെ അതിൻ്റെ ആ വെള്ളം അടിക്കുന്നത് ആ കുടിക്കാൻ വേണ്ടി അത് അടുത്തേക്ക് പോകും അങ്ങനെ ഈ വെള്ളം കൂടുതലായിട്ട് അടിക്കുന്ന ഈ പാറക്കെട്ടൊക്കെ അതും ആ മനസ്സിലാക്കും യുവാക്കളോ അതുപോലെ തന്നെ യുവാക്കൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പ്ലസ് ടു കഴിഞ്ഞ ആ ഏജ് മുതലില് മുകളിലേക്കെല്ലാം ആളുകൾ പല ആളുകൾ കൂടുതലും കാര്യങ്ങൾക്കായിട്ട് പല സ്ഥലങ്ങളിലും രാത്രിയിൽ കിടന്നിട്ട് ഇതുപോലുള്ള കാഴ്ചകൾക്കാണോ മറ്റുമായി പോകുമ്പോഴും ഇത്തരം അപകടങ്ങളുടെ അവസ്ഥ അതായത് ഇത്തരം അപകടങ്ങൾ പൊളിച്ചിരിക്കുന്ന കാര്യം അവർ അറിയാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെത്തിവയും വൈദ്യുതി സഹായിക്കാതെ നീന്താൻ അറിയുന്നവർ പോലും ഇത്തരം കുഴികളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഒളിച്ച് കാരണം പൊങ്ങി വരാൻ പറ്റാത്തൊരവസ്ഥ ഒന്നാണ് അങ്ങനെയാണ് പല ആളുകളും മാർഗത്തിന് മരണങ്ങൾ ഒഴിവാക്കണമെങ്കിൽ കുറച്ചെങ്കിലും കുളങ്ങളെയും മറ്റു ജലാശയങ്ങളെയും ആശ്രയിക്കുന്നത് പരമാവധി കുറയ്ക്കുക മുതിർന്നവർ ചെറിയ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക ജലാശയങ്ങളോടുള്ള സമീപനത്തെ ഒന്നുകൂടി മുൻകരുതലോടെ കാണുക സ്കൂളുകൾ തോറും നീന്തൽ പരിശീലനവും അതുമായി ബന്ധപ്പെട്ട ക്ലാസുകളും കുട്ടികൾക്ക് നൽകുക